കൊച്ചുമോൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യാൻ സ്ഥലമില്ലെങ്കിലും ഇതാ നമ്മളുടെ ടെറസിൽ വിളയിച്ചെടുത്ത സാധനങ്ങളാണിത്. അപ്പോൾ നമ്മൾക്ക് മനസ്സ് വെച്ചാൽ എന്ത് വേണമെങ്കിലും സാധിക്കും എന്നുള്ളതിനൊരു തെളിവാണ്. അതും ഈ പ്രായത്തിൽ എനിക്കിത്രയും ചെയ്യാൻ പറ്റിയതിൽ ഞാനിന്ന് അതീവ സന്തുഷ്ടയാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം എൻ്റെ കയ്യിലാണെന്ന് തന്നെ ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. വേസ്റ്റുകാരനെ നോക്കിയിരിക്കുന്നില്ല, വെറുതെ പുറത്തേക്ക് എറിയുന്നില്ല. അപ്പോൾ എൻ്റെ ഈ 68-ാമത്തെ വയസ്സിലും ഇപ്പോൾ വീടിനകത്തുള്ള സാധനങ്ങളൊന്നും ഇപ്പോൾ വേസ്റ്റുകൾ പുറത്തേക്ക് കളയുന്നില്ല. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. ഒരു കറി വെക്കാനായിട്ട് ഒരു നേരം പോലും ഒന്നും ഇല്ലാതെ ഇരിക്കുകയല്ല. ഓടിയൊന്ന് ടെറസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ ഈ പ്രായത്തിൽ ഈ സമയത്ത് ഇത്രയും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാർക്ക് എന്തെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഇത് ചോളം, ഇത് ഞാൻ ചെയ്യുന്നത് പുഴുങ്ങും, ആവിക്ക് വെച്ച് പുഴുങ്ങിയെടുത്തിട്ട് ഇത്തിരി ബട്ടറും ഉപ്പും കൂടെ ചേർത്ത് അഞ്ജലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇതാണ്. അതിനുവേണ്ടിയാണ് ഞാൻ മുടങ്ങാതെ ഓരോ പ്രാവശ്യവും ചോളം കൃഷി ചെയ്യുന്നത്. പലരും സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടായിട്ടും അവരുടെ ഒരു എക്സ്ക്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൃഷി ചെയ്താൽ ലാഭകരമല്ല, 1000 രൂപ പണിക്കൂലിയാണ് അവർക്ക് പണിക്കൂലി കൊടുക്കുന്നത്, അതിലും നല്ലത് നമുക്ക് പച്ചക്കറി വാങ്ങിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പലരും സംസാരിക്കുന്ന കേട്ടിട്ടുള്ളതാണ്. എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്, കടയിൽ നിന്ന് കിട്ടുമല്ലോ, ഇപ്പോൾ 1 കിലോ തക്കാളിക്ക് 20 രൂപയുള്ള സമയമുണ്ട്, അപ്പോൾ ആ 20 രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചാൽ പോരെ 1 കിലോ തക്കാളി, എന്തിനാണ് ഇത്രയും ബന്ധപ്പെടുന്നതെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് അതിൽ നിന്ന് ഫലമെടുത്ത് കഴിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം. ഇവിടെ തന്നെ കുട്ടികൾ പറയാറുണ്ട്, സ്വാദ് നമ്മളുടെ പച്ചക്കറി ഇത്തിരി വിഷം അടിക്കാത്തതും അതുപോലെ രാസവളമൊന്നും ഇടാതെ നമ്മൾ ചെയ്യുന്ന ആ പച്ചക്കറികളുടെ രുചി ഒന്ന് പ്രത്യേകം തന്നെയാണ്. അതുകൊണ്ട് സ്ഥലമില്ല എന്നുള്ള ഒരു വിഷമമില്ല എനിക്കിപ്പോൾ. സ്ഥലമുള്ളവരെ കാണുമ്പോൾ സ്ഥലം അവരോട് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചെങ്കിലും പറ്റുന്നത് പോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്വാദുള്ള പച്ചക്കറികൾ കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ കണ്ടാലറിയാം, ഈ സ്ഥലം കടവന്ത്ര എന്ന് പറയുന്നത് എറണാകുളത്തിൻ്റെ ഹൃദയഭാഗമാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം അടുത്താണ്. ഇങ്ങനെയുള്ളൊരു സിറ്റിയിലാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ ഇത്രയും കൃഷി ചെയ്യുന്നത് പലരും വന്ന് കാണുന്നവർക്ക് വളരെ അതിശയമാണ്. ഇവിടെ സിറ്റിയുടെ നടുവിൽ ഇങ്ങനെ ഒക്കെ ചെയ്യാൻ പറ്റുമോ? അതുപോലെ വളം എവിടുന്ന് കിട്ടും? ചാണകം ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ചീരയ്ക്കാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ഗോമൂത്രമാണ്, വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ചാണകം ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ നമ്മൾ പോകുമ്പോൾ കാറിൽ വാങ്ങിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ നാട്ടിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് കൊണ്ടുവരിക. അതിനൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെങ്കിൽ അത് ഒരു സന്തോഷമായിട്ട് നമുക്കതിൻ്റെ ഫലം കിട്ടുമ്പോഴാണ് അതിൻ്റെ സന്തോഷം അറിയുന്നത്. ഇത്തിരി ബുദ്ധിമുട്ടിയാലും നമ്മൾക്ക് ആർക്ക് വേണേൽ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷേ പലരും അത് വേണ്ടാന്നുള്ളത് പല പല എക്സ്ക്യൂസുകളാണ് പറയുന്നത്. ചിലർക്ക് കാലുവേദന, ചിലർക്ക് മുകളിൽ കയറാൻ വയ്യ, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഈ കാലുവേദന എല്ലാം മാറുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മൾ മുകളിൽ കയറുക, കാലിന് കുറച്ച് എക്സസൈസൊക്കെ കിട്ടിക്കഴിയുമ്പം കാലുവേദനയൊക്കെ തനിയെ മാറും. സാധാരണ ഇത്രയും ഇങ്ങനെ പയറ് കിട്ടാറില്ല. കാരണം തത്ത ഇതിൻ്റെ ഈ മണി വന്നു കഴിഞ്ഞാൽ പിന്നെ തത്ത കൊണ്ടുപോകും. അപ്പോൾ അതിനായിട്ട് ഈ ഡിസ്ക് കെട്ടി ഒരുവിധമൊക്കെ ഇപ്പോൾ കിട്ടാറുണ്ട്. പിന്നെ നീറിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് തത്ത വന്നിരിക്കുമ്പം കടിക്കുന്നുണ്ട്. അത് കാരണം ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ആദ്യമൊക്കെ ഒന്നും കിട്ടില്ലായിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന പയറുകളാണ്. ഒരു നട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ പടന്നു തുടങ്ങും. ഒരു മാസത്തിനകം തന്നെ നമുക്ക് കായ എടുക്കാറാകുന്നുണ്ട്. ഒരു കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും എളുപ്പമായിട്ട് കാണുന്ന ഒരു ഇതാണ് പയർ. അച്ചിങ്ങയെന്ന് ചിലടത്ത് പറയും, ചിലടത്ത് പയറെന്ന് പറയും, നീളൻ പയർ, 18 മണി പയറെന്ന് പറയും. ഇതിൻ്റെ ഉള്ളിൽ 18 മണിയാണുള്ളത്. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിത്തിന് നിർത്തും. എന്നിട്ട് ഇതിൽ നിന്ന് തന്നെ വിത്തെടുക്കും. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല രുചിയാണ്, ഒരല്പം മധുരമുണ്ട്. സാധാരണ പയറിന് പറ്റുന്ന ഒരു അസുഖം മുഞ്ഞ ബാധിക്കുന്നതാണ്. അപ്പം മുഞ്ഞ ബാധിക്കാതിരിക്കാനായിട്ട് ചെയ്യുന്നത് നീറിനെ വളർത്തുക എന്നുള്ളതാണ്. ചിലയിടത്ത് മിഷറെന്ന് പറയും, പുളിയുറുമ്പെന്ന് പറയും. അപ്പോൾ ഇതിനെ ആദ്യം കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ കൂട് കൂട്ടിയിട്ട് ഇതിൽ തന്നെ താമസമായിരിക്കും. ഇത് വന്ന് തിന്നുള്ളൂ. അപ്പോൾ മുഞ്ഞയ്ക്ക് നല്ലൊരു എതിരാളിയാണ് ഈ നീറ്. ചിലർ നീറിനെ വളർത്തുമ്പോൾ അതിനെ കൊന്നുകളയാനുള്ള മാർഗ്ഗമൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, നീറിനെ കൊല്ലരുത്, നീര് സുഹൃത്താണെന്ന് പറയും. ഇത് ബേബി പടവലം എന്ന് പറയും. ഇതും കൃഷി ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു പടവലമാണ്. അതിങ്ങനെ ഓരോ മുട്ടിന് മുട്ടിന് കായ്ച്ചുകൊണ്ടിരിക്കും. നല്ല മണമാണ് ഇതിന്. നാടൻ പടവലം പോലെ തന്നെ നല്ല മണമുള്ളൊരു, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. എൻ്റെ മിക്കവാറും കൃഷികളെല്ലാം ഓരോ മാസത്തിൽ, ഒരു മാസത്തിനുള്ളിൽ, ഒന്നൊന്നര മാസത്തിനുള്ളിൽ കായ്ക്കും. പടവലവും 2 മാസത്തിനുള്ളിൽ കായ മിക്കവാറും ആകാറുണ്ട്. ഇത് ഒരു വേറൊരു ടൈപ്പാണ്, വരയുള്ളത്. നാടൻ പടവലം തന്നെ, സങ്കരയിനമാണെന്ന് തോന്നുന്നു. ബേബി പടവലം അധികം വലുതാവില്ല. അപ്പോൾ ഈ ടെറസ് കൃഷിക്ക് യോജിച്ചത് ഇതാണ്, ഈ ചെറിയ അധികം നീളമില്ലാത്തത്. നീളം ഉണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനടിയിൽ കല്ല് കെട്ടണം. അപ്പോൾ അത് കിടന്ന് ആടിയിട്ട് അത് കേടാവും. അപ്പോൾ അതിന് ബേബി പടവലമാണ് ടെറസ് കൃഷിക്ക് ഏറ്റവും യോജിച്ചത്. എനിക്ക് ടെറസിൽ വർഷത്തിൽ 365 ദിവസവും ഉണ്ടാകുന്ന ഇത് കൃഷിയാണ് തക്കാളി. ഇതെങ്ങനെയാ വെച്ചാൽ ഇത് ഇപ്പോൾ 6 ബാഗാണ്, ഇതെല്ലാം കായ്ച്ചു നിൽക്കുന്നു. ഇത് പഴുത്ത് തീരുമ്പോഴേക്ക് അടുത്ത ഞാൻ ഒരു 6 ബാഗ് വയ്ക്കും. അത് പൂവിട്ട് കായ തുടങ്ങുമ്പോഴത്തേക്ക് അടുത്തത് വയ്ക്കും. ഇങ്ങനെ പല രീതിയിൽ പല സമയത്ത് വയ്ക്കുന്നത് കാരണം 365 ദിവസവും തക്കാളി ഉണ്ടാകാറുണ്ട്. പച്ചത്തക്കാളി ഇത് കറിക്ക് നല്ലതാണ്. പഴുക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പച്ചത്തക്കാളി ഞാൻ എടുക്കാറുണ്ട്. കറി വെക്കാൻ നല്ലതാണ്, അധികം പുളിപ്പില്ലാതെ. പിന്നെ വഴുതന പലതരമുണ്ട്. ഉണ്ട വഴുതന, ഇതും അത് തന്നെ. ഇതൊക്കെ നല്ല വെയിറ്റ് ഉള്ളതാണ്. അമരപ്പയർ, കുറ്റി അമരയെന്ന് പറയും. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് കൊല കൊലയായിട്ട് ഇതുപോലെ നിറയെ ഉണ്ടാവും. സ്വാദും നല്ല സ്വാദാണ്. സാധാരണ നാടൻ അമരപ്പയർ പോലെ തന്നെ സ്വാദുള്ളതാണ്. നിറയെ പൂവുകളുണ്ടായി. ഇപ്രാവശ്യം കുറച്ച് ചൂട് കൂടുതൽ കാരണം കുറച്ച് പൂക്കൾ പൊഴിഞ്ഞു പോയി. എന്നാലും ഉണ്ടാകും, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട് അമരപ്പയർ. പിന്നെയുള്ളത് പേര. ഇത് ഡ്രമ്മിൽ വളർത്തിയാൽ ഓരോ കായ കഴിയുമ്പോഴും നമ്മൾ മുറിച്ച് മുറിച്ച്, ഇതിപ്പോൾ ഒരു കായ ഒരു സെറ്റ് കാ കഴിഞ്ഞിട്ട് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. പ്രൂൺ ചെയ്ത് നിർത്തി കഴിയുമ്പോൾ ഓരോ ശിഖരത്തിലും കായ വരും, എല്ലാ ശിഖരത്തിലും കായ വരും നിറയെ. പിന്നെ അത്യാവശ്യം മുല്ല പൂവുണ്ട്. അത്യാവശ്യം ഒരു കല്യാണത്തിന് പോകണമെങ്കിൽ അല്ലെങ്കിൽ കൊച്ചുമോൾക്ക് ഒന്ന് ഒരുങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു മുഴം പൂവ് മിക്കവാറും എല്ലാ ദിവസവും ഒരു മുഴം പൂ കിട്ടാറുണ്ട്. പിന്നെ വിളക്ക് കൊളുത്തുമ്പം വിളക്കത്ത് വയ്ക്കാൻ, അങ്ങനെയെല്ലാം ദിവസവും. അത് കുറേ നാളുകളായിട്ട്, ഇതൊരു 6-7 വർഷമായ മുല്ലയാണ്. ഇപ്പോഴും അത് ഓരോ പൂ കഴിയുമ്പോഴും നമ്മൾ മുറിച്ച് മുറിച്ച് നിർത്തിയിട്ട് വളം ചെയ്താൽ മതി. ഇത് സീഡ്ലെസ് ലെമൺ എന്ന് പറയും. ഒടിച്ചൂത്തി നാരകം എന്ന് പറഞ്ഞ് പണ്ട് നാട്ടിൽ ഒരു നാരകം ഉണ്ടായിരുന്നു. അതിൻ്റെ മോഡേൺ വെറൈറ്റിയാണ്. കുരു ഉണ്ടാവില്ല. ഇതും നിറയെ കായ്ക്കും. നമുക്ക് നാരങ്ങ വെള്ളത്തിന് നല്ല രുചിയുള്ള നാരങ്ങയാണ്. അച്ചാറിടാനൊന്നും കൊള്ളൂല, കയ്പുണ്ടാവും. നമ്മൾക്കൊരു വീട്ടിൽ അത്യാവശ്യം വേണ്ട കാര്യമാണ് കറിവേപ്പ്. കറിവേപ്പില ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ മരുന്നടിച്ചതാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും കറിവേപ്പില വാങ്ങാറില്ല. ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇവിടെ തന്നെയുണ്ട്. പെയിൻറ്റ് ബക്കറ്റിലാണ് നട്ടിരിക്കുന്നത്. ഒടിച്ചൊടിച്ച് നിർത്തുമ്പം പൊട്ടിക്കിളുത്ത് വരും. അപ്പോൾ ഒരു വീട്ടിലേക്ക് ഇത്ര ഒരു ചെടി മതി ശരിക്ക്. ഇത് ഒരു ഡ്രമ്മ് കട്ട് ചെയ്തിട്ട് അതിൽ വെച്ചിരിക്കുന്നതാണ്. ഇതിലൊരു വെള്ളരി നട്ടിട്ടുണ്ട്, ഇഞ്ചിയുണ്ട്. വെള്ളരി പടന്ന് പുറത്തേക്ക് പൊക്കോളും, അവിടെ കായ്ച്ചോളും. ഇഞ്ചി ഒരു അത്യാവശ്യത്തിന് എന്തെങ്കിലും കറി വെക്കാൻ ഇഞ്ചി ഇല്ലെന്ന് പറയുമ്പോൾ ടെറസിലേക്ക് ഓടി വന്ന് എടുത്തിട്ട് പോവുകയാണ് പതിവ്. കുട്ടികളെന്ന് തന്നെയല്ല മുതിർന്നവർക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് പനിക്കൂർക്ക. പ്രത്യേകിച്ച് കേരളത്തിൽ മിക്കവാറും ജലദോഷം ഉള്ള സമയത്ത് ചെറിയ ചേമ്പ്, കണ്ണൻ ചേമ്പെന്ന് പറയും, തീരെ ചെറിയ ആണ് ഈ ഓലനൊക്കെ വയ്ക്കാനുള്ള ചേമ്പ്. ചേന എല്ലാം ഉണ്ടായിരുന്നു. ചേന വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പം ചേമ്പ് കിളുത്ത് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കടയിൽ കിട്ടാത്ത സാധനമാണ്. ഇത് തീയിൽ വെക്കാൻ വളരെ നല്ലതാണ്. ഇതിപ്പോൾ ഇത് വിത്തിനൊന്നും കൊള്ളില്ല, ഹൈബ്രിഡ് ആയതുകൊണ്ട്. പക്ഷേ എന്നാലും കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ അകം. ഞാനിത് തീയിൽ വെക്കാനായിട്ട് പഴുപ്പിച്ചെടുക്കുന്നതാണ്. ഇത് പപ്പായ ഒരു പരീക്ഷണം എന്ന നിലയിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് മരങ്ങളൊന്നും അധികം ചെയ്തിട്ടില്ല. ഒരു പപ്പായ, ഒരു മാവ് ഒക്കെ പുതിയതായിട്ട് ഇപ്പോൾ വെച്ച് വളർന്നു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ തനിയെ കയറി വന്ന ഒരാളാണിത്, വെള്ളരി. പൂവിട്ടിട്ടുണ്ട്, കായ്ക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മളുടെ ഞാൻ പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വീട്ടിലെ വേസ്റ്റ് കൊണ്ടാണ്. അപ്പോൾ വെള്ളരിക്ക ചിലപ്പോഴതിനകത്ത് വിത്തുകൾ വന്നിട്ട് അപ്പോൾ വളമിടുമ്പോൾ അങ്ങനെ തനിയെ കായ്ക്കുന്നതാണ്, തനിയെ ഉണ്ടാകുന്നതാണിത്. അത് ഞാൻ കളയാറില്ല സാധാരണ. കുറച്ച് നോക്കും, പൂ വന്നിട്ട് കായ ഉണ്ടാകുന്നുണ്ടോ, പെൺപൂ ഉണ്ടോ എന്ന് നോക്കും, ഉണ്ടെങ്കിൽ കളയാറില്ല. ഇത് കരിനൊച്ചി പനിക്കൂർക്കയുടെ കൂടെ ഇട്ട് ആവി പിടിക്കുന്ന, ആവി പിടിച്ചാൽ ചുമ, ജലദോഷം എല്ലാം പെട്ടെന്ന് മാറുന്നൊരു സാധനമാണിത്. ഇതിൻ്റെ അടിയിൽ നോക്കിയാൽ കാണാൻ നീല നിറം, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കരിനൊച്ചിന്ന് പേര് വന്നത്. ഇത് ചോളം, പിന്നെ സ്വീറ്റ് കോൺ എന്ന് പറയും. കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല മധുരമുള്ള, ഇതിനെ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള ഇതാണ്. ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. വെള്ളം നനച്ചില്ല, ഒരു ദിവസം നനയ്ക്കാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ദിവസത്തേക്ക് പെട്ടെന്ന് വാടിപ്പോകുമൊന്നുമില്ല മറ്റു ചെടികളെ പോലെ. എനിക്ക് ഏറ്റവും എളുപ്പം തോന്നുന്ന ഒരു കൃഷിയാണ് ചോളം. ഇതിപ്പോൾ ഒരു മാസമേ ആയുള്ളൂ. ഒരു മാസം ആയപ്പോഴേക്ക് കായ്ച്ചു, എല്ലാം കായ്ച്ചു. ഇനിയൊരു രണ്ടാഴ്ച കൂടിയാകും എല്ലാം. പിന്നെ ഇതിൽ ചിലതൊക്കെ മൂത്തിട്ടുണ്ട്, അതിപ്പോൾ എടുക്കാറായിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ എല്ലാം ആകും.
പിന്നെ ഞാൻ കൃഷിക്ക് ചെയ്യുന്ന ഒരു കാര്യം ഇത് ശ്രദ്ധിച്ച് കാണുമല്ലോ, കരിയില. കരിയില ചുവട്ടിൽ എല്ലാ ചെടിയുടെയും ചുവട്ടിൽ കരിയില നിരത്തിയിട്ടുണ്ട്. അത് കാരണം നനവ് നോക്കിയാലറിയാം, ഇതിനകത്ത് കണ്ട നനവ് നിൽക്കുന്നുണ്ട്. ഇതാ ഇത്. അപ്പോൾ ഈ കരിയില നിരത്തി കഴിഞ്ഞാൽ നനവ് നിൽക്കും. കൃഷി തുടങ്ങുന്ന സമയത്ത് എനിക്കും പേടിയുണ്ടായിരുന്നു ടെറസിൽ ലീക്കാകുമെന്നുള്ളത്. അപ്പം അതിനുവേണ്ടി ചെയ്തതാണ്, ഹസ്ബൻഡ് ചെയ്തു തന്നാണ് ഈ പ്ലാറ്റ്ഫോം. ഇതിൽ ഗ്രോ ബാഗ് വെച്ചിട്ടായിരുന്നു ചെയ്യുന്നത്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക് കൃഷി ചെയ്യാൻ പറ്റാതായപ്പോഴെനിക്ക് അവർ ഫ്രീ ആയിട്ട് തന്നതാണ് ഈ സ്റ്റാൻഡ്. അവിടുന്ന് ഇറക്കി കൊണ്ടുവരുന്ന ചിലവ് മാത്രമേ ആയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡ് കിട്ടി കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടി ഇതിനേക്കാൾ മെച്ചമാണെന്നുള്ളത് മനസ്സിലായത്. കുറച്ചുകൂടി പൊക്കമുണ്ട്, ഈട് നിൽക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഒന്ന് വന്ന് തലോടുകയും ചീരയൊക്കെ ഒന്ന് നോക്കി പുഴു കേടുണ്ടോ, പുഴുക്കേടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇല നുള്ളിയെടുത്ത് കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ മുഞ്ഞ, ഈ അമരയ്ക്കൊക്കെ വരുന്ന ഒരു അസുഖമാണ് മുഞ്ഞ. അപ്പോൾ മുഞ്ഞയുണ്ടോ നോക്കി ഇത്തിരി തുടങ്ങുമ്പോഴേ നമുക്കതിനെ തട്ടിക്കളഞ്ഞാൽ മതി. ഇപ്പോൾ ഇതിൽ തന്നെ കാണാം മുഞ്ഞ, ഇതൊക്കെ ഇങ്ങനെ ഒന്ന് തട്ടിക്കളഞ്ഞാൽ അവരങ്ങ് പൊക്കോളും. അപ്പോൾ ഇതെല്ലാം ദിവസവും നമ്മൾ നോക്കേണ്ട, എന്നും വന്ന് ഒരു നേരം ഒന്ന് നോക്കണം. എന്നാലേ, അല്ലെങ്കിൽ മുഴുവൻ പുഴു തിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. എൻ്റെ പേര് നിർമ്മല പിള്ള. ഞാൻ ടെറസിൽ കൃഷി തുടങ്ങിയിട്ടൊരു 18 വർഷം, അതായത് 2005 വരെ ചെന്നൈയിലായിരുന്നു ഫ്ലാറ്റിൽ താമസം. ഫ്ലാറ്റിൽ താമസിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ കൃഷി എന്നുള്ളൊരു കാര്യം ഇതിങ്ങനെ പുരോഗമിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെങ്കിൽ ഒരു ചെന്നൈയിലെ കാലാവസ്ഥയ്ക്കും അതുപോലെ അവിടുത്തെ ഫ്ലാറ്റിലെ താമസത്തിനും ഒരു കൃഷി പോലും സാധിച്ചിരുന്നില്ല. ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ എറണാകുളത്തേക്ക്, എറണാകുളം എന്ന് പറഞ്ഞാൽ എറണാകുളത്തിൻ്റെ ഹൃദയഭാഗമായ കടവന്ത്രയിലാണ് താമസം. അപ്പോൾ 2005 ഇവിടെ തിരികെ വന്ന ഉടനെ ഈ കൃഷി ചെയ്യാനുള്ളൊരു ആവേശം മൂത്തിട്ട് കുറച്ച് ബാഗുകളിൽ ഒരു 10-20 ബാഗിൽ തുടങ്ങിയ കൃഷിയാണ്. ഇപ്പോൾ ടെറസ് നിറയെ ഒരുമാതിരി നിറയെ 200-250 ബാഗോളം ഉണ്ട്. ആദ്യം ചെറിയ ചെറിയ ഗ്രോ ബാഗുകളിൽ തുടങ്ങി, പിന്നീടാണ് അറിയുന്നത് പടരുന്ന ചെടികളൊക്കെ വലിയ വലിയ ഗ്രോ ബാഗുകളിൽ വെച്ചാൽ കൂടുതൽ കായ വരുമെന്നൊക്കെ. അതെല്ലാം ഒരു 5-6 വർഷത്തിന് ശേഷമാണ് ഇതെല്ലാം മനസ്സിലായത്. പിന്നെ അതുപോലെ തന്നെ വളങ്ങൾ, കീടനാശിനികൾ, ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെയുള്ള, ഞാൻ ഈ കൃഷി ചെയ്യുന്നത് മുഴുവൻ നമ്മൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ്. വളങ്ങൾ, അടുക്കളയിലെ വേസ്റ്റുകൾ വളങ്ങളാക്കും. പിന്നെ മെയിനായിട്ട് കരിയില ഒരെണ്ണം പോലും ഞാൻ കളയില്ല. ഇവിടെ ഒരു മരം പോലും ഇല്ല. പക്ഷേ അടുത്ത വീട്ടിലൊരു മരമുണ്ട്, അവിടെ നിന്നുള്ള കരിയില മുഴുവൻ ഞാൻ വളമാക്കും. പിന്നെ മണ്ണിര കമ്പോസ്റ്റ്, ഞാൻ കൃഷി ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആദ്യം പഠിച്ചത് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ്. എൻ്റെ കൃഷിക്ക് ആവശ്യമുള്ള മുഴുവൻ ചെടിക്കും വളം മണ്ണിര ആണ്. മണ്ണിര കമ്പോസ്റ്റ്, അതിൻ്റെ സ്ലെറി, പിന്നെ മീൻ വളം, മീനിൻ്റെ തല എടുത്തിട്ട് അത് മീൻ ഇവിടെ കൊണ്ടുവരുന്ന അവരോട് പറഞ്ഞിട്ട് തല കളയാതെ വെച്ചിട്ട് ശർക്കര ചേർത്തിട്ട് ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞിട്ട് അത്, ഇതൊക്കെ അല്ലാതെ വേറെ ഒരു വളവും. പിന്നെ നമ്മൾ അടുക്കളയിൽ മിച്ചം വരുന്ന സാധനങ്ങൾ, പഴം പോലെ ചോറ്, ഇതെല്ലാം ഞാൻ നോക്കുമ്പോൾ ചിലപ്പോൾ കടല, പയറ്, പരിപ്പുകൾ, ഇതെല്ലാം ഇങ്ങനെ ചിലപ്പോൾ പൂച്ചി കുത്തിയിട്ട് വരുന്നതെല്ലാം കുതിർത്ത് അരച്ചെടുക്കും. അരച്ചെടുത്തതെല്ലാം വളമാക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സാധനവും വീട്ടിലേത് വേസ്റ്റുകാരനെ നോക്കിയിരിക്കുന്നില്ല, വെറുതെ പുറത്തേക്ക് എറിയുന്നില്ല. അപ്പോൾ ഇതെല്ലാം കുറേ വർഷങ്ങൾക്ക് ശേഷം പഠിച്ച കാര്യങ്ങളാണ്. ആദ്യം ഇതൊന്നും അറിയില്ലായിരുന്നു. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ പാവയ്ക്ക. ഇതും പെട്ടെന്ന് കായ്ക്കുന്നതാണ്. പിന്നെ ഒന്നേ ഉള്ളൂ, ഇതിൻ്റെ വിത്തൊന്നും എടുത്ത് നമ്മൾക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ നാടൻ ചെയ്തുകൊണ്ടിരുന്നതാണ്, വിത്ത് എടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം പ്രായമായി കഴിഞ്ഞപ്പോൾ എളുപ്പത്തിന് തൈ വാങ്ങി ചെയ്യുന്നതാണ്. അപ്പോൾ തൈ വാങ്ങി ചെയ്യുമ്പം പെട്ടെന്ന് 2 മാസം കൊണ്ട് കായ്ക്കുന്നുമുണ്ട്. പിന്നെ ഈ പാവയ്ക്ക ഇത് നിറയെ കായ്ക്കും. ഇതിപ്പോൾ ഈ കൂട് കുത്തിയിട്ടിരിക്കുന്നതൊക്കെ പുഴുശല്യം വരാതിരിക്കാൻ ഇതിനെല്ലാം കൂടുണ്ടായിരുന്നതാണ്. ഇതിന്ന് ഞാൻ കൂട് മാറ്റിയതാണ്. അപ്പോൾ കൂടില്ലെങ്കിൽ പുഴുകുത്തും. അതുപോലെ കുറച്ചൊന്ന് പെട്ടെന്ന് വലുതാകാനും കൂട് നല്ലതാണ്. ഈ ടെറസ് കൃഷി എന്ന് പറയുമ്പോൾ ആദ്യം എല്ലാവർക്കും ഒരു പേടി വരുന്നത് ടെറസിൽ വെള്ളം കെട്ടിക്കിടക്കും, അത് ലീക്കാകും, താഴേക്ക് വരും എന്നൊക്കെയുള്ളൊരു പേടിയാണ് ആദ്യം. അപ്പം നമ്മൾക്ക് അത് ഒഴിവാക്കാനായിട്ട് ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചട്ടി ഒക്കെ തറയിൽ വയ്ക്കാതിരിക്കുക, ഒന്ന് പൊക്കി വയ്ക്കുക. പൊക്കി വയ്ക്കുമ്പം വെള്ളം ഒഴുകിപ്പോക്കോളും. അപ്പോൾ അതൊരു പ്രശ്നമല്ല. പിന്നെ വാർക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് ചെയ്തിനി വാർക്കുന്നത് നന്നല്ല അല്ലെങ്കിൽ കൂടി അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പല പല കാര്യങ്ങളുമുണ്ട്. സിമെൻറ്റ് തേക്കുക, വൈറ്റ് സിമെൻറ്റ് തേക്കുക, ഇങ്ങനെയൊക്കെയുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഇതിനെല്ലാം വീണ്ടെടുക്കാൻ പറ്റും ഓരോ കാര്യങ്ങളും നമുക്ക്. ഇനി നനയ്ക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക, അധികം വെള്ളം വീഴാതിരിക്കുക. നമ്മൾക്കിപ്പോൾ ഒരു ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു മഗ് വെള്ളം മതി ധാരാളം. അപ്പം നമ്മൾക്കറിയാം അധികം ലീക്കായി പോകാതെ, അത് ലീക്കായി കഴിഞ്ഞാൽ വളം പോവുകയും ചെയ്യും പുറത്തേക്ക്. അതുകൊണ്ട് അത്യാവശ്യത്തിന് വെള്ളം മാത്രം ഒഴിക്കുക. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ടെറസ് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഞാനിപ്പോൾ രാവിലെ അധികം ചൂടുള്ള ഈ സമയത്ത് രാവിലെയും വൈകിട്ടും കയറാറുണ്ട്. അല്ലെങ്കിൽ ചൂടധികം ഇല്ലെങ്കിൽ രാവിലെ മാത്രം 1 മണിക്കൂർ ഒന്ന് വന്ന് ഒരു 8 മുതൽ 9 വരെ. അപ്പോൾ കുറച്ച് വെയിലും നമ്മൾക്ക് വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. വൈറ്റമിൻ ഡി ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. അപ്പോൾ കുറച്ച് വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു 8 മണിക്ക് വെയിലുള്ള സമയത്ത് വന്നിട്ട് അതൊരു യോഗ പോലെ തന്നെയാണ് ദിവസവും ഞാൻ അതിനെ കാണുന്നത്. രാവിലെ 8 മണിക്ക് മുമ്പ് ടെറസിൽ കയറാൻ പറ്റാറില്ല, അടുക്കളയിലെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 8 തൊട്ട് 9 വരെ, വൈകിട്ട് അതുപോലെ വെയിൽ ഒന്ന് താന്ന് കഴിഞ്ഞിട്ട് 1 മണിക്കൂർ ചൂടുള്ള സമയത്ത് 1 മണിക്കൂർ വൈകിട്ടും വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എനിക്ക് പറയാൻ പറ്റും. ഇത്രയും കാലം ഇപ്പോൾ ഈ 18 വർഷം കൃഷി ചെയ്തത് കൊണ്ടാണ് എനിക്കിത്രയും ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റിയതെന്നുള്ളത് അത് നിശ്ചയമാണ്. ഇതിനിടയ്ക്ക് ഞാനൊന്ന് വീണ് കാലൊടിഞ്ഞു. ഒരു വർഷം ഒരു മൾട്ടിപ്പിൾ ഫ്രാക്ചർ ആയിരുന്നു. ഒരു വർഷം കൃഷി ചെയ്യാതെ ഇരുന്നു. പക്ഷേ മിക്കവാറും എല്ലാവരും പറഞ്ഞു ഇനി നിർമ്മലയ്ക്ക് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാനതെല്ലാം അതിജീവിച്ച് അടുത്ത വർഷം തന്നെ, ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷം തന്നെ വീണ്ടും കൃഷി തുടങ്ങി. അപ്പം എൻ്റെ ഡോക്ടർക്ക് തന്നെ അതിശയമായിരുന്നു എൻ്റെ കാൽ ഇത്ര പെട്ടെന്ന് ശരിയായത് എങ്ങനെയാണെന്ന്. അപ്പോൾ എക്സർസൈസാണ് ഇത്, ആരോഗ്യത്തിൻ്റെ രഹസ്യം കൂടിയാണ് ഈ കൃഷി എന്ന് പറയുന്നത്. മാനസികമായിട്ട് ശാരീരികമായിട്ട് എല്ലാം നമ്മൾക്ക് ആരോഗ്യം വീണ്ടെടുക്കാം. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ അസുഖമുണ്ട് എങ്കിൽ പോലും നമ്മൾക്ക് അത് മാറ്റിയെടുത്ത് ആരോഗ്യം വീണ്ടെടുക്കാം കൃഷിയിലൂടെ. ഞാൻ വീട്ടിലില്ലാത്ത സമയത്ത് എനിക്കൊരു ടെൻഷൻ ഉള്ളത് എൻ്റെ ചെടികളെ ഓർത്തിട്ടാണ്. പക്ഷേ ഹസ്ബൻഡുണ്ട്, മകളുണ്ട്, മകളുടെ ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് ഞാനിവിടെ ഇല്ലെങ്കിലും ഒരു ദിവസം ഹസ്ബൻഡ് വെള്ളം നനയ്ക്കും. വേറെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നേ ഉള്ളൂ, വളവിടിയിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ വെള്ളം നനയ്ക്കും. അപ്പോൾ ആ ഒരു ധൈര്യമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കാരണം ഇപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോവുകയാണെങ്കിലും വലിയ പ്രയാസം തോന്നാറില്ല. കൃഷിക്ക് ഉപയോഗിച്ച മണ്ണ് ആദ്യകാലങ്ങളിൽ വാങ്ങിയത് ചിലപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്, പിന്നെ നമ്മളുടെ താഴെ കുറച്ചൊന്ന് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് മണ്ണൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം ഈ മണ്ണ് തന്നെ നമുക്ക് വീണ്ടും വളം ചേർത്ത് ഗ്രോ ബാഗ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. മാസത്തിലൊരു 2 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഓരോ കൃഷി കഴിയുമ്പോഴും നമ്മൾ ഗ്രോ ബാഗിലെ മണ്ണ് താഴെ ഇട്ടിട്ട് കുറച്ച് വളം കൂടി ചേർത്ത് അത് നിറയ്ക്കാറുണ്ട്. പിന്നെ നമ്മളുടെ ടെറസ് ഇപ്പോൾ കൃഷി ചെയ്യുമ്പോൾ അലങ്കോലമായിട്ട് ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക, അടിച്ചു വാരുക, അതും ഒരു എക്സർസൈസാണ്. ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി ഇടുക. ചിലപ്പോൾ വെള്ളം താഴെ വീണ് പായൽ പിടിക്കാറുണ്ടായിരുന്നു ആദ്യം, അതിന് വൈറ്റ് സിമെൻറ്റ് അടിക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ടെറസ് നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നമുക്ക് ഇടയ്ക്ക് ചൂട് കാലത്ത് വേണമെങ്കിൽ 2 കസേരയൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കുകയോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷമാണ്. അതൊക്കെ ആരോഗ്യത്തിന് നല്ലതുമാണ്. എനിക്ക് കൃഷിയോടുള്ള ആഗ്രഹം തോന്നിയത് അതിന് കാരണം എൻ്റെ അച്ഛനും അമ്മയുമാണ്. അവർ കൃഷിക്കാരായിരുന്നു. പക്ഷേ അത് ഏക്കറുകൾ ഉള്ള കൃഷി വ്യാവസായികമായിട്ടും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. പണ്ടൊക്കെ കരിമ്പ് കൃഷി, കപ്പ കൃഷി, പാവൽ, പടവല ഇങ്ങനെ വിൽക്കാനായിട്ട് കൂടി അച്ഛനും അമ്മയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അന്നേ കൃഷി കണ്ട് എനിക്കൊരു അതിലേക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ കല്യാണമെല്ലാം കഴിഞ്ഞ് ഇപ്പം സിറ്റിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് യാതൊരു തോന്നലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ആ മനസ്സ് ഉണ്ടെങ്കിൽ, കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക്. അപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ച മാർഗമാണിത്. പിന്നെ സുഹൃത്തുക്കൾ, ധാരാളം സുഹൃത്തുക്കളുണ്ട് സഹായിക്കാൻ, വിത്ത് തരാൻ സുഹൃത്തുക്കളുണ്ട്. എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്തിക്കാൻ അയച്ചു തരും, പോസ്റ്റിൽ അയച്ചു തരും. ഞാൻ കൃഷി തുടങ്ങിയ സമയത്ത് ഇവിടെയൊന്നും വേറെ ആരും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ചെയ്യുന്നത് കണ്ട് അവരുടെ തന്നെ വീട്ടിൽ ടെറസിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ഇത് കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് പലരും ഇവിടെ ചുറ്റുപാടുള്ളവർ ചെയ്യുന്നുണ്ട്.
പിന്നെ പലരും വാങ്ങാനായിട്ട് വരുന്നുണ്ട്. എൻ്റെ ചീരയൊക്കെ ഞാൻ ചീര ചിലപ്പോൾ കൊടുക്കാറുണ്ട്. ചീര അധികം ഉള്ളപ്പോൾ ചുറ്റുപാടുള്ളവർക്ക് വെറുതെ കൊടുക്കില്ല, അവർ പൈസ തന്നിട്ടാണ്. അപ്പം അത്യാവശ്യം ഒരു പ്രാവശ്യം കൃഷി ചെയ്യാനായിട്ട് ഈ മണ്ണ് നിറയ്ക്കാൻ കൂലി കൊടുക്കാനുള്ള പൈസ എനിക്ക് കിട്ടാറുണ്ട്. അതിലൊക്കെ അതൊരു വലിയ സന്തോഷമാണ് നമുക്ക് ഇതിൽ നിന്ന് ആദായം കിട്ടുക എന്ന് പറയുന്നത്. എനിക്കധികം കിട്ടാറില്ല, പക്ഷേ ഈ ചീര ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പല കുട്ടികൾക്കും അറിയില്ല നെല്ല് ഉണ്ടാകുന്നത് ഏത് മരത്തിലാണെന്ന് ചോദിച്ച്. ഞാനൊരിക്കലൊരു മീറ്റിങ്ങിന് പോയപ്പോൾ കേട്ട ഒരു കുട്ടി നെല്ലുണ്ടാകുന്ന ഏത് മരത്തിലാണെന്ന് ചോദിച്ച്. അപ്പോൾ എൻ്റെ കൊച്ചുമക്കൾക്ക് ആ ഒരു ഇത് വരരുത്. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് സമയം കിട്ടാറില്ല, എന്നാലും ഉള്ള സമയത്ത് കൊണ്ടുവന്ന് ചിലപ്പം നനയ്ക്കാറുണ്ട്. വിളവെടുക്കാൻ വലിയ ഇഷ്ടമാണ്. ഈ തക്കാളി വിളവെടുക്കുന്നതൊക്കെ അവരാണ്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് കുറച്ച് എന്തൊക്കെയാണ് നമുക്ക് ഈ പച്ചക്കറികൾ ഏതൊക്കെ രീതിയിലുള്ളതാണ് ഇതൊക്കെയൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം എന്നെപ്പോലെ കുറച്ച് പേരെങ്കിലും ഇതൊക്കെ കണ്ട് ഒരു 10-20 ഗ്രോ ബാഗോ അല്ലെങ്കിൽ ചട്ടിയോ എന്തെങ്കിലും ടെറസിൽ വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.